കോഴിക്കോട്ടെ ഒരു പ്രധാന ബീച്ചും അതിന് പരിസരവും, കുടയുടെ മറവിൽ കാമകേളികൾ നടക്കുന്ന ഒരിടം. പിന്നെ ഫാമിലീസിനൊക്കെ വരാൻ പറ്റിയ ഒരു അടിപൊളി സ്പോട്ട്.
ഹായ് ഹലോ, നമ്മുടെ കോഴിക്കോട് അങ്ങാടി അതിൻ്റെ വീഡിയോ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ബീച്ചാണ്. കോഴിക്കോട് അങ്ങാടിക്ക് തൊട്ടടുത്ത്, കോഴിക്കോട് ടൗണിന് തൊട്ടടുത്ത് ഒരു ബീച്ചുണ്ട്. കോഴിക്കോട് ബീച്ചല്ല, വരക്കൽ ബീച്ച്. ഒരുപാട് കാഴ്ചകളും വിശേഷങ്ങളും അടങ്ങിയ വരക്കൽ ബീച്ച്. അപ്പോൾ എല്ലാവർക്കും roy3rvideosലേക്ക് സ്വാഗതം. കാണാം പുതിയ കാഴ്ചകളും വിശേഷങ്ങളും നമ്മുടെ കോഴിക്കോട് അങ്ങാടി. കോഴിക്കോട് നിന്നും, കോഴിക്കോട് ടൗണിൽ നിന്നും ഇവിടേക്ക് 5 കിലോമീറ്റർ ദൂരവും കോഴിക്കോട് മെയിൻ ബീച്ചിൽ നിന്ന് 3 കിലോമീറ്റർ ദൂരമാണ് ഇങ്ങോട്ടേക്കുള്ളത്. മാനാഞ്ചിറയിൽ നിന്നും എല്ലായ്പ്പോഴും ഇങ്ങോട്ട് ബസ് കിട്ടും. പുതിയാപ്പ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് വരക്കൽ ബീച്ചിൽ ഇറങ്ങാനായിട്ട് കഴിയും. ഈ ബീച്ചിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. ഫാമിലിയേക്കാൾ കൂടുതൽ കമിതാക്കൾ വന്നിരിക്കുന്ന ഒരു ബീച്ചാണ്. അത് നമ്മളൊരു പകൽ സമയം ഒരു 11 മണിക്കൊക്കെ ആണെങ്കിൽ ഒരുപാട് കുടകളിങ്ങനെ ചൂടിയിരിക്കുന്ന കാണാം. ആ കുടകൾ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പാടില്ലാത്ത പലതും കാണാനും പറ്റും. അങ്ങനൊരു സ്ഥലം കൂടിയാണ് ഈ ബീച്ച് പരിസരം.
ഇതേ നമ്മളീ പറഞ്ഞ ബീച്ചിന് തൊട്ടടുത്തുള്ളൊരു സ്പോട്ടാണ്. ഇവിടെ നോക്കിയാൽ നമുക്ക് ഒരുപാട് മനോഹരമായ കാഴ്ചകൾ കാണാം. കൂടെ കുറേ കമിതാക്കളെയും കാണാം. പ്രണയസല്ലാപങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. കൂടെ ഫാമിലീസും ഉണ്ട്. അതുകൂടാതെ കുടയുടെ മറവിലൊക്കെ ഇരുന്ന് ഓരോരോ അഭ്യാസ പ്രകടനങ്ങൾ നടത്തുന്നവരെയും കാണാം. ഇതാണ് നമ്മുടെ കോഴിക്കോട്ടെ ഒരു അടിപൊളി ബീച്ച്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. അപ്പോളേ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേ ഒരു ലൈക്ക് അടിക്കാൻ മറക്കണ്ട. ഒരു കാര്യം കൂടി ഓർപ്പിക്കട്ടെ, നമ്മുടെ കോഴിക്കോടങ്ങാടിയിൽ ഒരുപാട് വീഡിയോസിനെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാത്തവർ ഒന്ന് കയറി കണ്ടോളൂ. നമ്മളപ്പോൾ വരക്കൽ ബീച്ചിലോട്ട് എത്തിയിരിക്കുകയാണ്.
ഈ ബീച്ചിന് അങ്ങനെ പ്രത്യേക പാർക്കിംഗ് സൗകര്യമില്ല. പാർക്ക് ചെയ്തിരിക്കുന്നത് റോഡ് സൈഡിലായിരിക്കും.
ഈ ബീച്ചിൻ്റെ അടുത്തേ ഇങ്ങനൊരു ഗ്രൗണ്ട് ഉണ്ട്. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ വരക്കൽ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബലിതർപ്പണം നടത്തുന്ന ഒരു ഗ്രൗണ്ടാണിത്. ഈ ബീച്ചിനോട് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. ഇവിടെ ബലിതർപ്പണം നടക്കാറുണ്ട്. ഇതുണ്ടോ, ബലിതർപ്പണ ഭൂമിയാണ്. അവിടേക്ക് വാഹനങ്ങൾക്കൊന്നും പ്രവേശനമില്ല. രണ്ട് പേര് എന്നേക്കാൾ മുന്നിൽ വന്നിരിക്കുന്നുണ്ടോ. വൈഫും മോളും നേരത്തെ വന്ന് ഇവിടെ ഇരിക്കുകയാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പം നമുക്കിനി ഈ പാർക്കിനുള്ളിലോട്ടൊന്ന് കയറി നോക്കാം. ഈ റോഡ് സൈഡിലൊക്കെ ഒരുപാട് ചായക്കടകളും അതേപോലെ തന്നെ ഉപ്പിലിട്ടത് കിട്ടുന്ന കട, ഐസ്ക്രീം അങ്ങനെ കിട്ടുന്നൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ ഉണ്ട്. ഈ സൈഡ് നമ്മുടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്ത് വെക്കാം. ഇതാണ് നമ്മുടെ പാർക്കിനുള്ളിലോട്ട് കിടക്കുന്ന സ്ഥലം. പാർക്കും ബീച്ചൊക്കെ ഒന്നിച്ചാണ്. നല്ല അടിപൊളിയൊരു കവാടമൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ നല്ല വൃത്തിയുള്ളൊരു ബീച്ച് പാർക്കാണിത്. ഇവിടെയൊക്കെ ഇൻ്റർലോക്കൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിരിക്കുന്ന നല്ല വൃത്തിയുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കുറേ നമ്മൾ പാലിക്കേണ്ട നിയമങ്ങളൊക്കെ പാലിക്കേണ്ട ഒരു ബോർഡുണ്ട്. ഇരിക്കാൻ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്, ഹട്ടുകൾ പോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളിതാ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു റെസ്റ്റോറൻറ്റ് പോലെ, അതായത് ചായക്കട, അതവിടെ ഉണ്ട്. ചായ കുടിക്കാനും വെള്ളം കുടിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. കുറച്ചും കൂടെ മുന്നോട്ട് വന്നാലേ മറ്റൊരു മനോഹരമായ കാഴ്ച കാണാം. ഇതുണ്ടോ, ശില്പം ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ഈ കല്ലുകൊണ്ട് കൊത്തിയിട്ട് നമ്മുടെ കോഴിക്കോട് ബീച്ചിലുള്ള പോലെ തന്നെ ഇവിടെയും കല്ലുകൊണ്ട് കൊത്തി ഓരോന്ന് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ ബീച്ചിൽ ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കാണാൻ നല്ല രസമാണ്. ആ ബെഞ്ചുകളിലൊക്കെ ആൾക്കാർക്ക് ഇരിക്കാൻ പറ്റും. ഇതേ ഒരു നായ വിശ്രമിക്കുന്ന ആ ബെഞ്ചുകളിൽ കണ്ടോ, നല്ല അടിപൊളി ഒരു മരം, നല്ല അടിപൊളി കാഴ്ചയല്ലേ ബീച്ചിൽ. അതുപോലെ തന്നെ ഒരു ഗാർഡൻ പോലെ മരങ്ങളും ചെടികളൊക്കെ നട്ടുപിടിപ്പിച്ച ഒരു ബീച്ച് പാർക്കാണ് നമ്മുടെ വരക്കൽ ബീച്ച്. ഇവിടെ വിശ്രമിക്കാനും അതുപോലെ തന്നെ കാഴ്ചകൾ കാണാനും ഒക്കെ പറ്റിയൊരു സ്ഥലമാണ്. സൂര്യാസ്തമയം നല്ല മനോഹരമായൊരു കാഴ്ച നമ്മൾ കാണാനിരിക്കുന്നുണ്ട്. ബീച്ചിൽ ഒരുപാട് പേര് കളിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഇവിടെ എന്തോ പ്രവർത്തനങ്ങളൊക്കെ നടക്കുകയാണ്. ബീച്ചിൽ എന്തൊക്കെയോ പുരോഗമന പരിപാടികളുണ്ട്. അതുപോലെ തന്നെ പിള്ളേർക്ക് കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട് ചെറിയ തോതിൽ. ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വേറെ കുറച്ച് കാഴ്ചകളുണ്ട്. ഇതുണ്ടോ, കാക്കകൾ, കുറേ കാക്കകളുണ്ട് അവിടെ.
ഇതിന് തൊട്ടപ്പുറത്ത് മറ്റൊരു ഗെയിമിനുള്ള സംഭവമുണ്ട്. അതുണ്ടോ ബലൂണ്, വലിയ ബോള്, അതിവിടെ പിള്ളേർക്കൊക്കെ കളിക്കാൻ പറ്റിയൊരു സംഭവമാണ്. അതേപോലെ തന്നെ ഇവിടെ സെൽഫിക്ക് പറ്റിയൊരു സ്ഥലം കൂടിയുണ്ട് ഉണ്ടോ, സെൽഫി സ്പോട്ട്. അതൊരു വെറൈറ്റി ആയിട്ടുണ്ട്. ഒന്ന് കടൽ കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് വരാം. അങ്ങോട്ട് പോകുമ്പോഴാണ് കാണുന്നത് രണ്ട് ഒട്ടകങ്ങളുണ്ട്. ഇത് നമുക്ക് സവാരി നടത്താനുള്ള സംഭവമാണ്. ഒട്ടകത്തിന് മുകളിൽ നമുക്കിവിടെ സവാരി നടത്താം. രണ്ടൊട്ടകങ്ങളാണുള്ളത്. 100 രൂപയാണോ സംശയമുണ്ട്, ഞാൻ ചോദിച്ചില്ല. കടലിൽ എപ്പോൾ വന്നാലും കളിക്കാൻ ഒരുപാട് പേരുണ്ടാവും. എത്ര കളിച്ചാലും മടുക്കാത്തതും എത്ര കണ്ടാലും മടുക്കാത്തതുമായൊരു സംഭവമാണ് കടൽ കാഴ്ചകൾ. അടിപൊളിയാണ്. സൂര്യാസ്തമയം ആയിക്കൊണ്ടിരിക്കുന്നു. മക്കളെയും കൊണ്ടൊക്കെ വന്നാൽ അവർക്ക് ഒരുപാട് സംഭവങ്ങളിവിടെ വാങ്ങാനൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കളിക്കോപ്പുകളൊക്കെയാണത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. അതേപോലെ ഉപ്പിലിട്ടതും ഐശ്വര്യതയും അങ്ങനെ ഒരുപാട് സംഭവങ്ങളിവിടെ വാങ്ങാം. ശരിക്ക് ബീച്ചിൻ്റെ സായാഹ്നം അടിപൊളിയായിട്ട് ആസ്വദിക്കാം. ഇവിടെയാണ് നമ്മൾ നേരത്തെ കണ്ട ബലിതർപ്പണ ഭൂമി പറഞ്ഞ ഇതാണ് കേട്ടോ. ഈ കാണുന്നതിൻ്റെ ഒക്കെ ചോട്ടിൽ കുട ചൂടിയിട്ട് കമിതാക്കൾ വന്നിരിക്കുന്നതാണ്. നമ്മളിപ്പം വൈകുന്നേരം ആയതുകൊണ്ട് ഫാമിലിയാണ് കൂടുതൽ വന്നിരിക്കുന്നത്. ഒരു പകലൊക്കെ ഒരു 10 മണി 11 മണി സമയത്താണ് ഒരുപാട് കുടകൾ കാണാം. ആ കുടയുടെയൊക്കെ മറവിൽ കാമികളി നടക്കുന്നത് കാണാം. നമ്മളിപ്പോൾ അവരുടെ സ്വകാര്യങ്ങളിലോട്ടൊന്നും എത്തി നോക്കുന്നില്ല. ബീച്ചിലെ കാര്യങ്ങൾ പറഞ്ഞപ്പം അതും കൂടെ പറഞ്ഞെന്ന് മാത്രം. നല്ലൊരു ടോയ്ലറ്റ് സൗകര്യവും ഇവിടെയുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള കാറ്, നല്ലൊരു പൂന്തോട്ടം കൂടിയാണ് ഈ വരക്കൽ ബീച്ച്. ഇപ്പോൾ ഇവിടെ ചെടികളൊന്നുമില്ല, ഒക്കെ പോയി. ഇനിയിപ്പോൾ നട്ടുപിടിപ്പിക്കുമായിരിക്കും. ബീച്ചൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ടല്ലോ. നല്ല അടിപൊളി ടോയ്ലറ്റ് കേട്ടോ. വേൾഡ് ക്ലാസ് ടോയ്ലറ്റ് എന്നിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഒരു കാഴ്ച വൗ, എന്താല്ലേ! ഒരു മരം, അതിനടുത്തൊരു ഷെഡ്, സൂര്യാസ്തമയം, ഒരു രക്ഷയില്ലാത്ത സീനാണ്.
വരക്കൽ ബീച്ചിലെ കാഴ്ചകളും വിശേഷങ്ങളും വീഡിയോ ഇവിടെ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കണ്ട. പുതിയ കാഴ്ചകളുമായി വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.